ഇപ്പോൾ കൊച്ചിയുടെയും കേരളത്തിൻ്റെയും ചരിത്രങ്ങളെക്കുറിച്ച് വളരെ അഗാധമായി പഠിക്കുകയും എഴുതുകയും പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ചരിത്രകാരനായിട്ടുള്ള ചെറായി രാമദാസുമായി നാം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭാഷണ പരമ്പരയിലെ ഒരു പുതിയ അധ്യായത്തിലേക്കാണ് നാം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹവുമായിട്ട് ദീർഘമായ അഭിമുഖം നാം ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം നിരവധി പുസ്തകങ്ങൾ തന്നെ പുറത്തു വരികയുണ്ടായിട്ടുണ്ട്. ദാക്ഷായണി വേലായുധനെക്കുറിച്ചുള്ളത്, അതുപോലെ തന്നെ താത്രി സ്മാർത്ത വിചാരത്തെക്കുറിച്ചുള്ള പുസ്തകം, ഇതൊക്കെയാണ് വളരെ അടുത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ പണിപ്പുരയിൽ, അദ്ദേഹത്തിൻ്റെ ആർക്കൈവൽ വർക്കിൻ്റെയും ഗ്രന്ഥപ്പുരയുടെയും പണിപ്പുരയുടെയും ഒക്കെ ഭാഗമായിട്ട് രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ തൻ്റെ സമീപകാല രചനകളെക്കുറിച്ചും വർത്തമാന സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥകളെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും നാം ചോദിച്ച് അറിയുകയാണ്. ശ്രീ ചെറായി രാമദാസിൻ്റെ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനവും ഇരുപത്തിമൂന്നിലും ആയി വന്നിട്ടുള്ള പുതിയ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നതാണ്.
എഴുത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ആമുഖം പോലെ പറയേണ്ട ഒരു കാര്യമുണ്ട്. എഴുത്തുകാർക്കിടയിലെ ഏറ്റവും മണ്ടന്മാരായിട്ടുള്ള സ്വതന്ത്ര ചരിത്ര ഗവേഷകരെ കുറിച്ചാണ് പറയാനുള്ളത്. അതൊരു ഒരു റിസ്ക്കാണ്, ഒരു ഭ്രാന്താണ്, ഒരു മിഷനാണ്, അങ്ങനെ പലതും ചേർന്നൊരു ജോലിയാണത്. പരസഹായമില്ലാതെ അല്ലെങ്കിൽ ഒരു അക്കാഡമിയുടെയോ മറ്റ് സ്ഥാപനങ്ങളുടെയോ സഹായമില്ലാതെ സ്വതന്ത്രമായി ചരിത്ര ഗവേഷണം നടത്തുന്നവർ എന്നത് മണ്ടന്മാർ എന്ന ഗണത്തിലല്ലാതെ പെടുത്താനാവില്ല. കാരണം ഒരാളുടെ സഹായം, ഒരു സ്ഥാപനത്തിൻ്റെയും സഹായം വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന ഗണത്തിൽപ്പെട്ട ആളുകളാണ്. എന്നെ സംബന്ധിച്ച് കഴിഞ്ഞൊരു മുപ്പത് കൊല്ലമായി അത് പാടെ ഒഴിവാക്കി വേണ്ട എന്ന തീരുമാനത്തിൽ നടന്ന് നടത്തിയ പഠന ഗവേഷണങ്ങളുടെ ഫലമാണ് ചില പുസ്തകങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. നിർബന്ധമായിട്ടൊരു രൂപ പോലും ആരിൽ നിന്നും സഹായം വാങ്ങരുത് എന്ന് തീരുമാനിച്ചിട്ടാണ് മുപ്പത് കൊല്ലത്തെ ഈ പ്രവർത്തനം നടക്കുന്നത്. അതിൽ ഒരു കഴിഞ്ഞ ഇരുപത്തിരണ്ട് കൊല്ലമായി കേരളത്തിലെ നാല് ആർക്കൈവ്സുകളും തമിഴ്നാട് സ്റ്റേറ്റ് ആർക്കൈവ്സും നടത്തിയിട്ടുള്ള പുരാരേഖകളുടെ പഠനമാണ് എടുത്തു പറയേണ്ടത്. മൊത്തം ഒരു മൂന്ന് പതിറ്റാണ്ടോളം ഈ രംഗത്ത് ഉള്ള അന്വേഷണങ്ങളുണ്ട്.
ഈ ഇങ്ങനെ നിർബന്ധ ബുദ്ധിയോടെ പരസഹായം വേണ്ട എന്ന് പറഞ്ഞ് നടത്തിയ മൂന്ന് പതിറ്റാണ്ടിൻ്റെ പ്രവർത്തനം പക്ഷേ ഇടക്കാലത്ത് ഈ അടുത്ത് അതിനൊരു തകർച്ച നേരിടുന്നുണ്ട്. ആദ്യമുണ്ടായിരുന്ന ഒരു ഒരു അഹങ്കാര സമാനമായിട്ടുള്ള ആ തീരുമാനം ത്തിൽ നിന്ന് മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോഴാണ് ആലോചിക്കുന്നത്, അക്കാഡമിക് അല്ലാത്ത സ്വതന്ത്ര ചരിത്ര ഗവേഷകർ, ചരിത്രം എഴുത്തുകാരെന്നല്ല അതിൻ്റെ അർത്ഥം, ചരിത്ര ഗവേഷകർ എന്ന് തന്നെ പറയുന്നത്. കാരണം ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും ചരിത്ര എഴുത്തുകാർ ചരിത്രം എഴുത്തുകാരാണ്. ചുറ്റും ഒരു അഞ്ചോ പത്തോ പുസ്തകങ്ങൾ കൂട്ടിവെച്ചിട്ട് അത് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പറ്റുന്ന വിവരങ്ങൾ ശേഖരിച്ച് എഴുതുന്ന പുസ്തകങ്ങളെയാണ് നമ്മൾ ചരിത്ര പുസ്തകങ്ങളായിട്ട് പറയുന്നത്. ഇവിടെ അതല്ല. ഇവിടെ നമ്മൾ ഈ നൂറ്റാണ്ടും അപ്പുറം പഴക്കമുള്ള പുരാരേഖകളുടെ പൊടി തിന്ന് അതിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ വെച്ചെഴുതുന്ന പുസ്തകങ്ങളാണ്. അതാണിതൊരു റിസ്ക് ആണെന്നും അതൊരു ഭ്രാന്താണെന്നും ഒക്കെ പറയുന്നത്. ഒരു ഭ്രാന്ത് പോലെ അതിലേക്ക് ഇങ്ങനെ ഇഴുകി ഇഴുകി ചേർന്ന് പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയാണ്. താരതമ്യേന മെച്ചപ്പെട്ട എഴുത്തിന്റെ മറ്റു ശാഖകളുണ്ട്, എനിക്കും വഴക്കമുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ നിർബന്ധമായിട്ട് പിന്തിരിഞ്ഞ് ഇതിലേക്കൊരു ഒരു മിഷന്റെ ഒരു ആവേശത്തിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി മുപ്പത് കൊല്ലത്തോളം പോയപ്പോഴാണ് തിരിഞ്ഞു നോക്കുന്നത്. നമുക്ക് എവിടെയെങ്കിലും ഇത്തരം ആളുകൾക്കൊരു ഒരു സ്ഥാപനത്തിന്റെ സാമ്പത്തിക സഹായം കിട്ടുന്നതുണ്ടോ എന്ന് അന്വേഷിക്കുന്ന അപ്പോഴാണ് അപ്പോഴാണ് അറിയുന്നത് കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉള്ള K C H R, Kerala historical research council, ചരിത്ര പഠന കൗൺസിൽ, അത് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തിൽ നിലനിൽക്കുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ്. അവിടെ പോലും ഈ ഒരു അജണ്ട ഇല്ല. അക്കാഡമിക്കായിട്ട് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന സാധാരണ മറ്റുള്ള സഹായങ്ങൾ കവിഞ്ഞ് ഇങ്ങനെ ഒന്നും അവരുടെ ചിന്തയിൽ പോലും വരുന്നില്ല. ഒരു ജനകീയ സർക്കാരിൻ്റെ കീഴിലുള്ള ആ സ്ഥാപനത്തിന് പോലും ഈ പരിഗണന വരുന്നില്ല. ഒരു ലക്ഷത്തിൽ ഒരാളെങ്കിലും ഇത്തരം ആളുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നമുക്ക് മുന്നിലുള്ള ഭാസ്കരൻ ഉണ്ണി സാറിനെ പോലെ വളരെ ചുരുക്കം പേരാളുകൾ ജീവിതം തന്നെ അതിനുവേണ്ടി തൊലഞ്ഞു പോയ ആളുകൾ. ആ വീടിന്റെ ചിത്രം എൻ്റെ മുന്നിലുണ്ട്, ഞാൻ ഒരിക്കലും പോയിട്ടുണ്ട് അവിടെ. ആ അപ്പോൾ സ്വീകരണ മുറി പോലുള്ള ഒരു കൊച്ചു മുറിയിലെ എൻ്റെ കണ്ണ് പെട്ടെന്ന് ചെന്നത് ആ മുറിയുടെ സീലിങ്ങിലേക്കാണ്. പഴയ വളരെ പഴക്കമുള്ള കാലത്തുള്ള ഒരു പഴയകാല കോൺക്രീറ്റിൻ്റെ അടർന്ന ഒരു ഭാഗം ആണ് എൻ്റെ കണ്ണിലേക്ക് പെട്ടെന്ന് പെടുന്നത്. അദ്ദേഹം മരിച്ചു വളരെ കഴിഞ്ഞാണ് ഞാൻ ആ വീട്ടിലെത്തുന്നത്. അതിൽ നിന്ന് തന്നെ ആ ജീവിതം എങ്ങനെ അവസാനിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ ആ രംഗത്തിൻ്റെ റിസ്ക് അറിയുന്നത് കൊണ്ട് പറയുന്നു, അത്രയും വിലമതിക്കേണ്ട ഒരു എഴുത്ത് മലയാളത്തിലില്ല. അതിൻ്റെ സമ്പൂർണതയിലോ ആധികാരികത്വത്തിലോ അല്ല ഞാൻ ഊന്നുന്നത്. അതിന് ഉപയോഗിച്ചിട്ടുള്ള സമയം, അധ്വാനം, ആ കുടുംബം നോക്കാതെ അല്ലെങ്കിൽ അതിന് വേണ്ടത്ര ജാഗ്രത കാണിക്കാതെ ചെറിയ പൈസ കൊണ്ട് നടന്ന് നാടിൻ്റെ എല്ലാ മുക്കിലും മൂലയിൽ നിന്ന് വിവരങ്ങൾ, അടിസ്ഥാന വിവരങ്ങൾ, അടിസ്ഥാന രേഖകളെന്ന് ഞാൻ പറയണില്ല, അടിസ്ഥാന വിവരങ്ങൾ ശേഖരിക്കാൻ ഒരായുസ് ചെലവഴിച്ച ആളാണ്. അതിന് തുല്യമായ ഒന്നും നമുക്കില്ല നിലവിൽ. അതിൻ്റെ വളരെ വിദൂരമായൊരു ഒരു കൈവഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. വിദൂരമാണെങ്കിലും റിസ്ക് കുറവില്ല. മറ്റാരുടെയും സഹായമില്ലാതെ ഭാവി എന്താണെന്ന് നോക്കാത്ത ഒരു ഒരു അന്വേഷണ രീതിയാണ് ഇപ്പോൾ വരെ തുടരുന്നത്. ഇപ്പോൾ പോലും ഈ അടുത്ത പുസ്തകത്തിന് വേണ്ടി ഇപ്പോൾ പോലും ചെയ്യുന്നത് ആർക്കൈവൽ സ്റ്റഡിയാണ് നടക്കുന്നത്. ഇത് ഇതാണ് ഇതിൻ്റെ ഒരു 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 ആമുഖമായിട്ട് പറയാനുള്ളത്.